കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള ആദ്യഘട്ട സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ച് എൽ ഡി എഫ്. എഴുപത്തിയാറ് ഡിവിഷനുകളിൽ എഴുപത് ഡിവിഷനുകളിലേക്കാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ആറ് ഡിവിഷനുകളിൽ സി പി ഐ മത്സരിക്കും. ജനതാദൾ എസ് രണ്ട് സീറ്റുകളിലും എൻ സി പി ഒരു സീറ്റിലും മത്സരിക്കും. രണ്ടിടത് സ്വതന്ത്രരും മത്സരരംഗത്തുണ്ട്. മറ്റെല്ലാ സീറ്റുകളിലും C P I M മത്സരിക്കും. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെയും നാളെ പ്രഖ്യാപിക്കും. പൂണിത്തുറ, കടവന്ത്ര, പനമ്പള്ളി നഗർ, ഗിരിനഗർ, മട്ടാഞ്ചേരി, പെരുമാനൂർ എന്നീ ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പിന്നീട് പ്രഖ്യാപിക്കുമെന്ന് C P I M Ernakulam ജില്ലാ സെക്രട്ടറി എസ് സതീഷ് അറിയിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷം കൊച്ചി കോർപ്പറേഷനിലെ ജനങ്ങളെ ഏൽപ്പിച്ച എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിയെന്നും ഭരണം തുടരാൻ അനുവദിച്ചാൽ രാജ്യത്തെ ഏറ്റവും ശുചിത്വമുള്ള നഗരമാക്കി കൊച്ചിയെ മാറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോൾ നമുക്കറിയാം, കോർപ്പറേഷനിലേക്ക് ഇപ്പോൾ എഴുപത്തിയാറ് ഡിവിഷനുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നമ്മുടെ ആകെ എഴുപത്തി ആറ് ഡിവിഷനാണ്. ഞാനിപ്പോൾ ഇവിടെ അനൗൺസ് ചെയ്യുന്നത് എഴുപത് ഡിവിഷനുകളുടെ വിവരങ്ങളെ സംബന്ധിച്ചാണ്. ആറ് ഡിവിഷനുകളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നില്ല. നിലവിലെ കൗൺസിലർമാരായിട്ടുള്ള ഒൻപത് പേർ ഈ പാനലിനകത്ത് മത്സരിക്കുന്നുണ്ട്. മുൻ കൗൺസിലർമാരായിട്ടുള്ള പതിനാറ് പേർ ഇതിൻ്റെ പാനലിന്റെ ഭാഗമായിട്ടുള്ള. സി പി ഐ എട്ട് സീറ്റിൽ മത്സരിക്കുന്നു. കേരള കോൺഗ്രസ് മാണി വിഭാഗം മൂന്ന് സീറ്റിൽ മത്സരിക്കുന്നു. ജനതാദൾ എസ് രണ്ട് സീറ്റിൽ മത്സരിക്കുന്നു. എൻ സി പി രണ്ട് സീറ്റിൽ മത്സരിക്കുന്നുണ്ട്. കേ കോൺഗ്രസ് എസ് ഒരു സീറ്റിൽ മത്സരിക്കുന്നു. I N എല്ലിന് ഒരു സീറ്റുണ്ട്. ആ സീറ്റ് ഞങ്ങൾ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ്, ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ പറഞ്ഞു, പൊതു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പൊതു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലാണ് സ്ഥാനാർത്ഥി നിർത്തിയിട്ടുള്ളത്.